ജനങ്ങളിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തുള്ളവരിൽ തന്നെ ശാരീരികേച്ഛകളോട് ബന്ധപ്പെട്ട് ശാരീരികേച്ഛകളുമായി കെട്ടുപിണഞ്ഞ് ജീവിക്കുന്ന ആൾ, മഹജൂബൻ ബിൽ ഗഫലാത്തി അൻ ദിക്രിഹി വ മഹബത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാനും മദ്ഹ് ചെയ്യാനും അതിൻ്റെ മൗലിദ് സംഘടിപ്പിക്കാനും ഒന്നുമൊക്കെ തൗഫീക്ക് കിട്ടാത്തവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് മഹബത്ത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, തടയപ്പെട്ടവർ, അവരുടെ സമയങ്ങൾ ശാരീരിക ഇച്ഛകളുമായി ഭൗതിക വ്യവഹാരങ്ങളുമായി മറ്റു ഇടപാടുകളുമായി ഇങ്ങനെ കെട്ടി കെട്ടുമറിഞ്ഞു കിടക്കുകയാണ്. ലാക്കിന്നഹു ഇദാ ദുക്കിറ സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഉൻ മിൻ ഫളാലിഹി ഫളായിലിഹി, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുകയോ അവിടുത്തെ മഹത്വങ്ങൾ സംസാരിക്കുകയോ ചെയ്താൽ ഇഹ്താജ ലിദിക്രിഹി വസ്താഖ ലിറുയതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാൻ പറയുന്നതിലേക്ക് അവർ ഉളരി വരും, ഇളകി വരും. വസ്താഖ ലിറുയതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അവർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ എന്തവർ ചെയ്യും? ഇൻഷാ അല്ലാഹ്.